ഇന്ത്യൻ പ്രതിനിധി സംഘത്തെയും നയിച്ചുകൊണ്ട് ലോകം കറങ്ങാൻ ഇറങ്ങുകയാണ് ഡോക്ടർ ശശി തരൂർ. കോൺഗ്രസും രാഹുൽ ഗാന്ധിയും പേര് വെട്ടിയെങ്കിലും ബിജെപിയുടെ ഇഷ്ടക്കാരനായി പട്ടികയിൽ ഇടം പിടിച്ച തരൂർ കോൺഗ്രസിനുള്ളിലെ ബിജെപിയുടെ ഇഷ്ടക്കാരനാണ്. സമീപകാലത്തായി ശശി തരൂർ പ്രധാനമായും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ബിജെപിയെ കോൺഗ്രസിന്റെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിനാണ്. പാർട്ടിയുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കേണ്ടതിന് പകരം സ്വന്തമായ നിലപാടുകളും താല്പര്യങ്ങളും സംരക്ഷിക്കുകയാണ് തരൂർ ചെയ്യുന്നത്. കോൺഗ്രസിന്റെ MP ആയി പാർലമെന്റിൽ ബിജെപിയെ കടിച്ചു കീറേണ്ടതിന് പകരം മോദിയെയും ബിജെപിയെയും സംരക്ഷിക്കുകയാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായിട്ട് തരൂർ ചെയ്യുന്നത്. തരൂരിന്റെ ബിജെപി ബാന്ധവത്തിന് ഇപ്പോൾ പുതിയ മാനം കൈവന്നിരിക്കുകയാണ്. 2027-ൽ നടക്കുന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയായി ശശി തരൂർ രംഗപ്രവേശനം ചെയ്യാനുള്ള സാധ്യതകൾ ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. ചില രാഷ്ട്രീയ നിരീക്ഷകരാണ് ഇക്കാര്യം അടിവരയിട്ട് പറയുന്നത്. ബിജെപിയിലേക്ക് നേരിട്ട് കയറാതെ പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്ന നിലപാട് ശശി തരൂർ തുടരുന്നതാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് വിരൽ ചൂണ്ടുന്നത്. ജഗദീപ് ധൻഖറിന്റെ കാലാവധി 2027-ൽ അവസാനിക്കാനിരിക്കെയാണ് ശശി തരൂരിന്റെ സാധ്യതകൾ വീണ്ടും ചർച്ചയാകുന്നത്. നേരത്തെ ബിജെപിയെ പിന്തുണച്ച് സംസാരിക്കുമ്പോഴെല്ലാം കോൺഗ്രസിൽ നിന്നുള്ള നേതാക്കന്മാർ തരൂരിനെ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ തുടങ്ങിയ മുതിർന്ന നേതാക്കന്മാർ ഒരിക്കൽ പോലും തരൂരിനെ പരസ്യമായി വിമർശിച്ച് രംഗത്ത് വരുന്നുമില്ല. മറ്റു കോണുകളിൽ നിന്ന് വിമർശനം ശക്തമാകുമ്പോഴും ശശി തരൂർ പിന്നോക്കം പോയില്ല എന്നതും ഇതുമായി കൂട്ടി വായിക്കേണ്ടതുണ്ട്. എന്റെ കാഴ്ചപ്പാട് നിരസിക്കാൻ ആളുകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട്. പാർട്ടിയിൽ നിന്ന് എനിക്കൊരു ആശയവിനിമയവും ലഭിക്കുന്നില്ല. ഈ രീതിയിൽ ശശി തരൂർ പ്രതികരിച്ചത് കഴിഞ്ഞ മാസമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ബിജെപിയെയും പുകഴ്ത്തിയതിന് കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ നിന്നും വലിയ വിമർശനം ശശി തരൂർ ഏറ്റുവാങ്ങിയിരുന്നു. കോൺഗ്രസ് ദേശീയ നേതൃത്വം കേരളത്തിലെ കോൺഗ്രസും കണ്ണുരുട്ടിയതോടെ ശശി തരൂർ മയപ്പെട്ടുവെന്ന് കരുതിയവർക്ക് തെറ്റി എന്ന് തെളിയിക്കുന്നതായിരുന്നു ആ പ്രസ്താവന. ഓപ്പറേഷൻ സിന്ദൂറിന് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികൾ പിന്തുണ നൽകിയതാണ്. എന്നാൽ ഇവിടെ ശശി തരൂരിന്റെ ചില പരാമർശങ്ങളാണ് കോൺഗ്രസിന് പൊള്ളിയത്. തന്റെ പ്രസ്താവനകൾ വ്യക്തിപരമായ നിലയിലാണ് നടത്തിയത് എന്നും കാഴ്ചപ്പാട് നിരസിക്കാൻ ആളുകൾക്ക് പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ടെന്നും തരൂർ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. താൻ കോൺഗ്രസ് പാർട്ടിയുടെയോ കേന്ദ്ര സർക്കാരിന്റെയോ വക്താവല്ല എന്നാണ് തരൂർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. സംഘർഷത്തിന്റെ സമയത്ത് ഒരു ഇന്ത്യക്കാരനായിട്ടാണ് സംസാരിച്ചത്. മറ്റാർക്കും വേണ്ടി സംസാരിക്കുന്നതായി ഒരിക്കലും നടിച്ചിട്ടില്ല. പാർട്ടിയുടെ വക്താവുമല്ല, സർക്കാരിന്റെ വക്താവുമല്ല. ഞാൻ എന്തു പറഞ്ഞാലും നിങ്ങൾക്ക് അതിനോട് യോജിക്കാം, അല്ലെങ്കിൽ വിയോജിക്കാം. വ്യക്തിപരമായി എന്നെ കുറ്റപ്പെടുത്താം, അതിൽ കുഴപ്പമില്ല എന്നും കോൺഗ്രസ് MP പറഞ്ഞു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം സർക്കാർ കൈകാര്യം ചെയ്ത രീതിയെ പരസ്യമായി പിന്തുണച്ച തരൂർ തന്റെ പ്രസ്താവനകൾ ദേശീയ സംവാദത്തിന് സംഭാവന നൽകാൻ ഉദ്ദേശിച്ചുള്ളതാണ് എന്നും പറയുന്നുണ്ട്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല ശശി തരൂർ ബിജെപിയെ പുകഴ്ത്തി രംഗത്ത് വരുന്നത്.
തരൂർ BJP ലക്ഷ്യം വെക്കുന്നുണ്ട് എങ്കിൽ അതിന് തരൂരിന് കുറ്റം പറയാനും സാധിക്കില്ലെന്ന് പറയുകയാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ. കാരണം കേരളത്തിലെ കോൺഗ്രസിനൊപ്പം നിന്നാൽ MP ആയി ആയുഷ്കാലം മുഴുവൻ തുടരാം. മറുവശത്ത് BJPയിലേക്ക് പോയാൽ കേന്ദ്രമന്ത്രി പദവി അടക്കമുള്ള വലിയ വാതിലുകളാണ് തരൂരിന് മുന്നിൽ തുറക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ രാഷ്ട്രീയ ഭാവിക്ക് ഉചിതം BJP ആണെന്ന് തരൂർ മനസ്സിലാക്കുന്നുണ്ട്.